ഒരുപാട് സ്റ്റുഡൻസ് പഠിച്ചിട്ട് ജോലി കിട്ടുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, വെറുതെ ഒരു കോഴ്സ് എടുത്തു എന്നൊക്കെ പരാതികൾ ഒരുപാട് പിള്ളേർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ഇൻ കേസ് ഇടയ്ക്ക് ഇൻസ്റ്റയിലും ഇതൊക്കെ ട്രോളുണ്ട്, Oil and Gas പഠിച്ച് ഒരുപാട് പേര് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ കുറിച്ച് കളിയാക്കുന്നുണ്ട്.
ശരിയാ ശരിയാ.
പക്ഷേ ഇത് അവരുടെയൊക്കെ തെറ്റിദ്ധാരണയാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കൂടുതലും കുട്ടികൾ വന്ന് സിക്സ് മന്ത് കോഴ്സ് എടുക്കുന്നു, അല്ലെങ്കിൽ ആ റിഗിനെ കുറിച്ച് കേൾക്കുന്നു, ഹൈലി സാലറി ഹൈലി പെയ്ഡ് എന്നൊരു ഐഡിയ ഇതൊക്കെ കേട്ടാണ് കുട്ടികൾ വരുന്നത്. ലോകത്ത് നയൻറ്റി നയൻ പെർസെൻറ്റേജും Oil and Gas ഇൻഡസ്ട്രിയെ ഡിപ്പെൻഡ് ചെയ്താണ് മുന്നോട്ടുള്ള യാത്ര.
എന്തിനാ ഈ ആറ് മാസം പാർട്ട് ടൈം ജോബും ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ പഠിച്ച് വരുന്നത്.
ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഇതിൽ നിലനിന്ന് ഇതിൽ ജോലി മേടിച്ച് രക്ഷപ്പെട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് പേർ അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞ ഡിസ് പല തവണകളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്.
ആ.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കോഴ്സിലേക്ക് വരാൻ കാര്യം? അതിനൊരു പ്രത്യേക കാരണം പറയാനുണ്ടോ?
ഞാൻ ഇപ്പോൾ ഒരു ടെക്നിക്കൽ ഫീൽഡിലാണ് പഠിച്ചത്. ടെക്നിക്കൽ ഫീൽഡ് കഴിഞ്ഞ് ഞാനൊരു ജോബ് എന്ന ഓപ്ഷൻ നോക്കിയപ്പോൾ ജോബ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ സമയത്താണ് Oil and Gas ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു കോഴ്സ് നേരിട്ട് എൻട്രി ആവുന്നതിനൊക്കെ നല്ലത് ബേസിക്കായി ആ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞ്, ഇല്ലെങ്കിൽ ആ ടെക് ടെക്നിക്കലി അതെന്താണെന്ന് അറിഞ്ഞിട്ട് ആ ജോബിലേക്ക് പോകുന്നതാണ് നല്ലതെന്നുള്ള ഐഡിയയിലാണ് ഞാൻ ഒരു കോഴ്സ് സെലക്ട് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ I M എസിൽ എത്തിപ്പെട്ടത്.
ഈ കോഴ്സ് എടുക്കുന്നതിന് പ്രത്യേകത ആയിട്ടുള്ളൊരു കാരണം പറയാറുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓക്കെ എൻ്റെ കുടുംബത്തിലൊരാളുണ്ടായിരുന്നു, അല്ലെങ്കിൽ പുറ പുറ പുറത്തെ നാട്ടിൽ ആരെങ്കിലുമൊക്കെ ജോലിക്ക് പോയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ ഈ കോഴ്സ് എടുക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. നിങ്ങളെങ്ങനെയാണ് ഈ കോഴ്സിലേക്ക് വരുന്നത്? ഒരു റീസൺ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
എൻ്റെ റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രോണിക്സിൻ്റെ കമ്പനി, ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് കമ്പനിയിൽ വർക്ക് ചെയ്തത് ആദ്യം ഒരു നാല് മാസം നിന്നിട്ടുള്ളൂ. പക്ഷേ ഞാൻ ചെയ്ത ക്യു ആൻഡ് ക്യു സി ഇൻസ്പെക്ടറായിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ വർക്ക് ചെയ്തപ്പം ആദ്യം എനിക്കെന്തോ ആദ്യം ഞാൻ ഫസ്റ്റ് കയറുന്ന ടൈം, ഇപ്പോൾ ജോലിക്ക് കയറുന്ന ഒരു ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ആ സമയത്ത് എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതെനിക്ക് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും പോവുകയും ചെയ്തു. എനിക്കങ്ങനെ ഫിനാൻഷ്യലി എനിക്ക് നിൽക്കാൻ പറ്റാത്തൊരു സ്റ്റേബിളിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോഴാണ് ഞാൻ നിർത്തിയത്. അപ്പോൾ ആ സമയത്ത് ക്യു ആൻഡ് ക്യു സി ഇൻസ്പെക്ടറിന് കിട്ടുന്ന ആകെ ടെൻ തൗസൻഡ് റുപ്പീസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആ സമയം.
ഓ,
അപ്പോൾ അങ്ങനെ വരുമ്പം ഒരു അഡീഷണലി നമുക്കൊരു വരുമാനം ഇല്ലാത്തൊരവസ്ഥ വരുമ്പം നമ്മളെന്ത് ചെയ്യുക, നമ്മളവിടുന്ന് നിർത്തേണ്ട അവസ്ഥ നിർത്തിയേ പറ്റൂ. അപ്പോൾ അങ്ങനെ നിർത്തി ഞാൻ നാട്ടിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്തായിരുന്നു ഓപ്പറേറ്റിംഗ് എഞ്ചിനീയറായിട്ട് എനിക്ക് ഹൊസൂറിൽ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നു. ഞാൻ അങ്ങനെ പോയി. ഞാൻ വിചാരിച്ചു ഓപ്പറേറ്റിംഗ് എഞ്ചിനീയർ എന്ന് പറയുമ്പം ഇതേപോലെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ ചെന്നപ്പോൾ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ മെഷീൻസിൽ വർക്ക് ചെയ്ത് അത് മാനുഫാക്ചറിങ് കമ്പനിയിൽ ലൈനായി ലൈനിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യേണ്ട പരിപാടി വർക്കായിരുന്നു. എന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക്കായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈമിന് തീർക്കണം. ടൈമിന് തീർക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം സ്പീഡിന് ഒരു ഒരു മിനിറ്റിൽ ഇത്ര വെച്ച് നിർ തീർക്കണം എന്നുള്ളൊരു ഇതുണ്ട്. ഫ്രണ്ട് ഫോർക്കും ഷോക്ക് അബ്സറും ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അങ്ങനെ നിന്നപ്പോൾ ഒരു വർഷം എങ്ങനെയെങ്കിലും പിടിച്ച് നിന്ന് കംപ്ലീറ്റ് ആക്കി ഞാൻ ഇറങ്ങുകയാണ് ചെയ്തത് അവിടുന്ന്. ഇറങ്ങി നിൽക്കുന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ ഒരു വർഷം അവിടെ നിൽക്കുന്ന സമയത്തായിരുന്നു ഈ ഓയിൽ ആൻഡ് ഗ്യാസിനെ കുറിച്ച് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഫ്ര വീട്ടുകാർ പറഞ്ഞു, എടാ ഇങ്ങനെ ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ ഒരു ഫീ ഫീൽഡ് ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് നിനക്ക് അങ്ങനെ നിനക്ക് അതിലേക്ക് പോകാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം പറഞ്ഞു എനിക്കെന്തോ ഒരു ഇതായിരുന്നു, എനിക്ക് എനിക്കെന്തോ താല്പര്യമില്ലാത്ത മാതിരിയായിരുന്നു. പിന്നീട് ക്യു ആൻഡ് ക്യു സിനെ കുറിച്ചും ഇതിനെക്കുറിച്ചും കൂടുതൽ ഞാൻ അന്വേഷിച്ച് ഈ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അറിയുന്നത് ക്യു ആൻഡ് ക്യു സി ഇങ്ങനെ ഓരോന്ന് ക്യു ആൻഡ് ക്യു സി എന്ന് മാത്രമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇൻസ്പെക്ഷനിൽ നിൽക്കാം, ഓഫീസ് വർക്കായി ചിലപ്പം ഓഫീസ് വർക്കൊക്കെ ഉണ്ടാവും, വലിയ ഭാരം വലിയ ഇതുണ്ടാവില്ല, എങ്കിലും കുറച്ച് കട്ടിയായിരിക്കും എന്ന രീതിയിൽ എനിക്ക് അറിയാൻ സാധിച്ചു. അറിയാൻ സാധിച്ചപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്, ഓക്കെ ഞാൻ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ തന്നെ തിരിച്ച് നാട്ടിൽ വന്നു. ഞാൻ കൊച്ചിയിൽ വന്ന് I M S ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ട് ഞാൻ അഡ്മിഷൻ എടുത്തതും കയറിയതും. കയറി കയറി കഴിഞ്ഞപ്പോഴാണ് ഓയിൽ ആൻഡ് ഗ്യാസിനെ കുറിച്ച് കുറച്ചും കൂടി രീതിയിൽ എനിക്ക് അറിയാൻ സാധിച്ചതും. ക്യു ആൻഡ് ക്യു സി മാത്രമല്ല, ബാക്കിയുള്ള ഇൻസ്പെക്ഷൻ രീതിയിലുള്ള ബാക്കിയുള്ള എൻ ഡി ടി പോലത്തുള്ള പല ഓപ്പർച്യൂണിറ്റീസ്, എൻ ഡി ടി, പിന്നെ പൈപ്പിംഗ് എഞ്ചിനീയർ, ഇങ്ങനെ ഓരോന്നുള്ളത് നമുക്കറിയാൻ സാധിച്ചത്. അങ്ങനെയാണ് ഞാൻ ഇതിൽ മെയിനായിട്ട് എനിക്ക് എത്തിപ്പെടാൻ എനിക്ക് സാധിച്ചത്.
യെസ് യെസ് പുതിയ കുട്ടികൾ, ഇപ്പോൾ ഈ കോഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ യൂഷ്വലി ഇത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടോ അങ്ങനെ റെഫറലുകളൊക്കെ എടുത്തിട്ടാണ് കുട്ടികൾ ഇതിനകത്തേക്ക് വരാറ്. എങ്കിൽ കൂടെ അപ്പോൾ അങ്ങനെ പുതിയൊരാളെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എന്ത് പറഞ്ഞു തുടങ്ങും? ഇതിലെങ്ങനെയൊക്കെയാണ് ജോലി സാധ്യതകൾ വരുന്നത്? ഏ- ഏത് കോഴ്സ് എടുത്താലാണ് ഏത് കോഴ്സ് എടുത്ത ഏത് കോഴ്സ് എടുത്താൽ പഠിക്കാം, അല്ലെങ്കിൽ ഏത് സർട്ടിഫിക്കേഷനാണ് ഇതിനകത്ത് ഏറ്റവും നല്ലത് വരുന്നത്?
നമ്മൾ ബാക്കിയുള്ളൊരു ഫീൽഡിനെ അപേക്ഷിച്ചാലും ബാക്കിയുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ വെച്ച് നോക്കുകയാണെങ്കിലും നമ്മൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലേക്ക് വരുമ്പോൾ നമുക്കിപ്പം ബി ടെക് കഴിഞ്ഞ് വരാം, അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞ് വരാം, പ്ലസ് ടു കഴിഞ്ഞും വരാം. പക്ഷേ നമ്മൾ വരുന്നു എന്നതിലല്ല കാര്യം, ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിനെ കുറിച്ച് എങ്ങനെ മനസ്സിലാക്കുന്നു, നമ്മൾ എങ്ങനെ അതിലേക്ക് നമ്മൾ ആഴത്തിലിറങ്ങാൻ ശ്രമിക്കുന്നു എന്നതനുസരിച്ചിരിക്കും നമ്മുടെ കരിയർ ഗ്രോത്ത് ആയാലും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയായാലും. ഇപ്പം ഒരുപാട് സ്റ്റുഡൻസ് പഠിച്ചിട്ട് ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, വെറുതെ ഒരു കോഴ്സ് എടുത്തു എന്നൊക്കെ പരാതികൾ ഒരുപാട് പിള്ളേർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ഇൻ കേസ് ഇടയ്ക്ക് ഇൻസ്റ്റയിലും ഇതൊക്കെ ട്രോളുണ്ട്, ഓയിൽ ആൻഡ് ഗ്യാസ് പഠിച്ച് ഒരുപാട് പേര് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ കുറിച്ച്
സത്യം സത്യം സത്യം,
ശരിയാ ശരിയാ.
കളിയാക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ടുണ്ട്.
പക്ഷേ ഇത് അവരുടെയൊക്കെ തെറ്റിദ്ധാരണയാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ഇതിൽ പഠിക്കാൻ വരുന്ന കുട്ടികളിൽ ഒരു എൺപത് ശതമാനവും കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കൊച്ചി അതുപോലെ നമ്മുടെ നാടുകളിൽ നിന്ന് മാറി സിറ്റികളിലേക്കാണ് കൂടുതലും കുട്ടികൾ എക്സ്പ്ലോർ ചെയ്യുന്നു, അവരത് കഴിഞ്ഞ് പോകുന്നു. മെയിനായിട്ട് നമ്മൾ ഇതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ആറ് മാസം കോഴ്സാണ്.
ഇത് പഠിക്കുമ്പോൾ പൂർണ്ണമായും നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി ആ ബേസിക് എന്താണെന്ന് അറിയുന്നതിനപ്പുറം Oil and Gas field എന്താണെന്നറിഞ്ഞ് ഏതൊക്കെ ജോബ് വേക്കൻസീസ് ഉണ്ട്, ഏതൊക്കെ മേഖലയ്ക്ക് നമുക്ക് പോകാൻ കഴിയും. പിന്നെ ഈ സർട്ടിഫിക്കറ്റോട് മാത്രം നമുക്കൊരിക്കലും നിർത്താൻ പറ്റില്ല. ഓരോ വർഷം എക്സ്പീരിയൻസ് കൂടുന്തോറും നമുക്ക് സർട്ടിഫിക്കറ്റ് അഡീഷണൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കണം.
എക്സാക്ട്ലി.
പിന്നെ ഇതൊരു ഡിഗ്രി കോഴ്സോ ഇല്ലെങ്കിൽ ഡിപ്ലോമയോ പി ജി കോഴ്സോ അല്ല. ഇത് നോർമലി ബേസിക്കിൽ നിന്ന് തുടങ്ങി എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മൾ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്ത് പിന്നെ ക്യു എ ക്യു സി പോലുള്ളതിൻ്റെ ലൈസൻസ് ഉണ്ട്, അഡീഷണൽ ലൈസൻസ് ഉണ്ട്. നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്തോറുമാണ് കരിയർ ഗ്രോത്ത് വരുന്നത്. കൂടുതലും കുട്ടികൾ വന്ന് സിക്സ് മന്ത് കോഴ്സ് എടുക്കുന്നു, അല്ലെങ്കിൽ ആ റിഗിനെ കുറിച്ച് കേൾക്കുന്നു, അല്ലെങ്കിൽ ഹൈലി സാലറി ഹൈലി പെയ്ഡ് എന്നൊരു ഐഡിയ ഇതൊക്കെ കേട്ടാണ് കുട്ടികൾ വരുന്നത്.
ഇതൊക്കെ സത്യമാണ്.
പക്ഷെ അങ്ങനെ വരുന്നതിലുപരി ഇതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന എല്ലാവർക്കും ജോലി കിട്ടുന്നു എന്നത് നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യമാണ്. കാരണം ലോകത്ത് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയെ ഡിപ്പെൻഡ് ചെയ്താണ് മുന്നോട്ടുള്ള യാത്ര. എല്ലാ ഇൻഡസ്ട്രി, മെഡിക്കൽ ഫീൽഡായാലും അല്ലെങ്കിൽ കാർ മാനുഫാക്ചറിങ് ഫീൽഡായാലും എല്ലായിടത്തും ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൻ്റെ ക്രൂഡ് ഓയിലിൻ്റെ കണ്ടൻസ് കണ്ടൻസ് അടങ്ങിയിട്ടുണ്ട്.
ജീ അതായത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്ന ക്ലോത്തിനകത്തുള്ള ബട്ടൺ തൊട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി ഓട്ടുന്നതിൻ്റെ താറ് വരെ നമ്മൾ ഈ ഓയിലിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ
പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഫീൽഡാണ് ഏറ്റവും പ്രൈമറിലി ലോകത്തിന് വേണ്ടതെന്ന് പറഞ്ഞത്.
നമ്മുടെ സത്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുണ്ട്. പക്ഷേ ഞങ്ങൾ മറ്റുള്ള ഫീൽഡിനെ പറയുന്നില്ല. പക്ഷേ ഓയിലിന് ഓയിൽ ഒരിക്കലും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കാത്ത ഒരു പ്രോസസ്സ് പോലെയാണ്.
യെസ് യെസ് അത് റിസോഴ്സ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, one one among the best and prominent field എന്ന് പറയേണ്ടി വരും.
അതെ.
പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇതിൽ പഠിക്കുന്ന കുട്ടികൾ ഒരു ആവറേജ് കണക്കെടുക്കുമ്പോൾ ഒരായിരം കുട്ടികൾ ഇതിൽ നിന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ബെറ്റർ സാലറിയോട് കൂടി നല്ല ഓപ്പർച്യൂണിറ്റിയൊക്കെ നേടി പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷേ കണക്ക് കുറവാണ്.
ഉം.
ഒരു ഇരുപത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനമാണ് ബെറ്റർ ഹൈക്കിൽ മുന്നോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ സർവൈവൽ ഓഫ് the fittest എന്നൊക്കെ പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ കാലം പണിയെടുക്കാൻ റെഡി ആയിട്ടുള്ളവൻ, കഷ്ടപ്പെടാൻ റെഡി ആയിട്ടുള്ളവൻ, പഠിക്കാൻ റെഡി ആയിട്ടുള്ളവൻ ബെറ്റർ പൊസിഷനിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതെ. ഉം.
എന്തുകൊണ്ടായിരിക്കും കുറേ ആളുകൾ പഠിച്ചിട്ട് ബെറ്റർ സാലറി ഹൈക്കിലേക്കൊക്കെ ബെറ്റർ ജോലിയിലേക്കൊക്കെ എല്ലാവർക്കും പോകാൻ പറ്റാത്ത എന്തായിരിക്കും?
മെയിനായി ഈ നമ്മൾ ഈ ഒരു മേഖല നോക്കുമ്പോൾ കൂടുതലും ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യത്തെ അപേക്ഷ രാജ്യത്തെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്ലാന്റുകളും ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ ഡെവലപ്മെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ കേരളത്തിലുണ്ട് എങ്കിലും കൊച്ചി റിഫൈനറി അതേപോലെ ഉണ്ട് എങ്കിലും ഏറ്റവും കൂടുതലും നോർത്തിലാണ് നടക്കുന്നത്. റിലയൻസിൻ്റെ ആയാലും അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പിൻ്റെ ആയാലും ഇവരുടെ എല്ലാവരുടെയും പ്ലാന്റുകളെല്ലാം നോർത്തിലാണ്.
യെസ്.
ഇവിടെ നിന്നൊരു കോഴ്സ് എഴുതുന്നൊരു കുട്ടി ഒരു പ്ലേസ്മെൻറ്റ് കിട്ടി പോകുന്നത് നോർത്തിലേക്കാണെങ്കിൽ നമ്മുടെ കൾച്ചറല്ല, നമ്മുടെ ആഹാര രീതിയല്ല, അവർക്കത് സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുന്നില്ല.
ഉം, സത്യം.
കൂടുതലും കുട്ടികൾ പോയി മൂന്ന് ദിവസം പോയി ജോലി ചെയ്തിട്ട് തിരിച്ചു വരുന്നവരുണ്ട്, ഒരു മാസം കഷ്ടിച്ച് പിടിച്ചു നിന്നവരുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ സർവൈവ് ചെയ്ത് നിൽക്കുന്നവർ മിനിമം ഒരു വൺ ഇയർ നിന്നവർ പിന്നെ വിദേശത്തേക്കാണ് പോകുന്നത് നേരെ.
ഓ.
ഒരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ എന്താണ് എന്ന്, ഇപ്പം ബാക്കി ഇൻഡസ്ട്രിയെ പോലെയല്ല, റിസ്ക്കും കൂടുതലാണ്, എന്നാൽ അതേപോലെ നമുക്ക് സേഫ്റ്റിയും ഉണ്ട്. പക്ഷേ നമ്മളൊരു കമ്പനിയിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് തരുന്ന ചെറിയ ജോലിയായാലും അതിന് വലിയ ഉത്തരവാദിത്വമാണ്.
ആ ഒരു ഐഡിയ എന്താണെന്ന് മനസ്സിലാക്കി എക്സ്പീരിയൻസ് ആയിട്ട് നിൽക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, സാലറി ഗ്രോത്ത് കൂടുന്നുണ്ട്, അവരുടെ കരിയർ ബിൽഡ് ചെയ്യാനവർക്ക് പറ്റുന്നുണ്ട്.
കഷ്ടപ്പാടാണോ? അങ്ങനെയാണോ അങ്ങനെയാണോ പറയാനുള്ളത്?
കഷ്ടപ്പാടെന്നല്ല പറയണത്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രഷറായി കയറുമ്പോൾ കുറച്ച് കഷ്ടപ്പാടുണ്ടാവും, ഉണ്ടാകാതിരിക്കില്ല. നമ്മൾ ഏതൊരു ജോലിക്ക് പോയാലും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്, കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതിനപ്പുറം എന്ന് വെച്ചാൽ അതിന് അതല്ലാണ്ട് വേറെ ചോയ്സ് ഇല്ല നമുക്ക്. നമ്മളത് ചെയ്യുക, ചെയ്താൽ മാത്രമേ നമ്മൾ ശരിക്കും കഷ്ടപ്പെട്ടാൽ, പ പലരും പറയുന്ന ഒരൊറ്റ വാക്കേ ഉള്ളൂ, കഷ്ടപ്പെട്ടാൽ മാത്രമേ നിനക്ക് ജയിക്കുക ജയിച്ച് കയറാൻ പറ്റൂ.
യെസ് യെസ് സർവൈവ് ചെയ്യൽ ഭയങ്കര കുറവാണ്.
സത്യം ഉണ്ട്.
പക്ഷേ സർവൈവ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ സാലറി കിട്ടും അല്ലേ?
അതെ,
നമ്മൾ പഠിക്കുന്നതിലുപരി ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് കായികപരമായി അധ്വാനിച്ച്
കുറച്ചുകൂടി
അത്
ഫിസിക്കൽ
ഫിസിക്കാലിറ്റി അല്ലേ?
ഫിസിക്കലി വേണം, ഫിസിക്കലി
ഫിറ്റ്നസ് എന്ന
ഫിസിക്കാലിറ്റി വേണം.
വേണം, ഫിസിക്കലി ഇല്ലാതെ പറ്റില്ല.
രീതിയിലേക്ക് ഉള്ളൊരു ഇൻഡസ്ട്രിയാണ്.
Rig പോലത്തെ ഉള്ളത് വരുമ്പോൾ മെയിനായിട്ട് ഫിസിക്കലി വേണം. അതുകൊണ്ടാണ് അവർ അതിനനുസരിച്ച് കോൺസെൻട്രേഷൻ റിഗിന് കൊടുക്കുന്നുണ്ട്. Rig-ൽ ഒരാൾ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഫിസിക്കലി പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് ആ കമ്പനി അതിൻ്റേതായ ഒരു ഫിസിക്കലി ഉള്ള ഫുഡും അതിൻ്റേതായ രീതിയിലുള്ള ഫിസിക്കലി എന്തിനു പോകും. നമ്മൾ ഇപ്പോൾ ഓഫ് ഷോർ ഇതിൽ കടലിൽ വർക്ക് ചെയ് കടലിൽ വർക്ക് ചെയ്യുന്നു. വർക്ക് ചെയ്യുന്ന സമയത്ത് ആ അവിടെ വെക്കുന്ന അവിടെയുള്ള എക്യുപ്മെൻറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഒരു ആൾ വർക്ക് ചെയ്യാൻ പോകുന്ന സ്ഥലമാണെന്ന് പറയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിഗിന് വർക്ക് റിഗാണ് അവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ അത് വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് തന്നെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യം, ജിമ്മ്, താ നമുക്ക് നമ്മുടെ മൈൻഡ് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മ്യൂസിക്കലി മ്യൂസിക്കൽ ബാൻഡ്, എന്ത് വേ എന്ന് വേണ്ട സ നമുക്ക് എന്തൊക്കെയാണോ ഉള്ളത് അത് അവിടെ ഉണ്ട്. മനസ്സിലായോ? നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അത് അവിടെ ഉണ്ട്.
ശരി,
ഹെൽത്തായിട്ടും മെൻ്റലി ആയിട്ടും നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത് നമുക്ക് അവിടെ അവിടെ നിന്ന് തരും. അത് തരാതിരിക്കില്ല, അത് തരിക തന്നെ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അന്വേഷിച്ച് നമ്മൾ നമ്മൾ സ്വ സ്വയമായിട്ട് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോഴേ നമുക്കതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു വിഷൻ കാര്യങ്ങൾ കിട്ടും.
പിന്നെ ഇതിനകത്ത് കൂടുതലും കുട്ടികളും ജോലി കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. കൂടുതലും പ്രോപ്പറായ സർട്ടിഫിക്കേഷൻ ഇതിന് ആവശ്യമാണ്.
ഓക്കെ,
പ്രോപ്പറായ സർട്ടിഫിക്കേഷൻ സർട്ടിഫിക്കേഷൻ പിന്നെ നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നുവെങ്കിലും അറ്റൻഡൻസ് പക്കയായിരിക്കണം. നമ്മളൊരു നൂറ് ഡേയ്സ് ഉണ്ടെങ്കിൽ ഒരു എയ്റ്റി ഡേയ്സ് എങ്കിലും നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തെങ്കിൽ മാത്രമേ ഒരു ജോബിലേക്ക് പോകുമ്പോൾ നമുക്ക് ഐഡിയ കിട്ടത്തുള്ളൂ.
സത്യം.
അല്ലാതെ ഒരു നൂറ് ദിവസം ക്ലാസ്സിൽ ഒരു അമ്പത് ദിവസം വരാതിരിക്കുകയും പിന്നീട് പ്ലേസ്മെൻറ്റ് എങ്ങനെയെങ്കിലും പ്ലേസ്മെൻറ്റ് കിട്ടി നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ഐഡിയ ഇല്ല എന്ത് ചെയ്യണമെന്ന്.
ഓക്കെ.
കറക്റ്റാണ്. ഇതിൽ വേറെ രസം എന്താ അറിയോ, നിങ്ങളുടെ ഫീൽഡിലെ കുട്ടികളോട് നമ്മളിങ്ങനെ വൺ ടു വൺ സംസാരിക്കും. ഏറ്റവും കൂടുതൽ കുട്ടികളാണ് സാറേ ഇത് പ്രാക്ടിക്കൽ സബ്ജക്റ്റിൽ എനിക്ക് പ്രാക്ടിക്കൽ നല്ല വശമാണ് അങ്ങനെയൊക്കെ പറയണേക്കാം ഇല്ലേ?
പക്ഷേ
ശരിക്കും അത് പഠിക്കണ്ടേ? നല്ല കൃത്യമായിട്ട് ഇപ്പോൾ ഇവൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരു ആറ് മാസത്തെ കോഴ്സാണെങ്കിൽ ആറ് മാസം കമ്മിറ്റ്മെൻറ്റോട് കൂടി പഠിക്കണ്ടേ? പ്രാക്ടിക്കലായിട്ടുള്ളതിന് കൂടുതൽ പ്രാക്ടിക്കലായിട്ട് പഠിക്കാൻ കൂടുതലുണ്ടല്ലേ? എന്താ പറയാനുള്ളത്?
പ്രാക്ടിക്കലായിട്ട് പഠിക്കാൻ നമുക്കുണ്ടെങ്കിലും ഒരിക്കലും നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി പ്രാക്ടിക്കലായി പഠിപ്പിക്കാൻ കഴിയില്ല.
ഓക്കെ,
കാരണം നമുക്കൊരു ബാക്കി വേറെ ഏത് കോഴ്സായാലും നമുക്ക് ഒരു ഇൻറ്റേൺഷിപ്പ് എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ oil and gas oil and gas ഫീൽഡിൽ അത് കുറേ കൂടി സാധ്യമല്ല. കാരണം ഒരു റിഫൈനറിയിലോ ഇതിലോ പുറത്തുനിന്ന് ഒരാളെ അലൗഡ് ചെയ്യുന്നില്ല.
കമ്പനിയിലുള്ള സ്റ്റാഫ് അല്ലെങ്കിൽ സബ് കോൺട്രാക്ട് എന്ന കമ്പനി, അവരുടെ ആൾക്കാർ മാത്രമേ ആ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കൂ. പുറത്തുനിന്നാളെ അലോഡ് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ കൂടുതലായും പ്രാക്ടിക്കലായി നമുക്ക് ഒരു പരിശീലനം എന്ന രീതിയിൽ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ആറ് മാസം, ആദ്യത്തെ ഒരു സിക്സ് മന്ത് ഒരു സർവേ സർവൈവിങ് ആണ്.
പഠിച്ചേ പറ്റൂ. അല്ല അല്ല അതാ പറ, അപ്പോൾ പഠിച്ചേ പറ്റൂ. ഇപ്പോൾ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിൽക്കുമ്പോൾ എന്തായാലും പഠിച്ചേ പറ്റൂ, അല്ലേ?
പഠിച്ച തിയറിക്കലായി നമ്മൾ എന്താണെന്ന് ഐഡിയ മനസ്സിലാക്കുക, തിയറിക്കലായി പഠിക്കുക. നമ്മൾ ചെല്ലുമ്പോൾ നമുക്കൊരു സാധനം കണ്ടാൽ അത് ഇന്നതാണ് എന്നറിയാൻ ഉള്ളൊരു ഐഡിയയിലേക്ക് നമ്മൾ മാറണം. അതാണ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി നമ്മൾ ചെയ്യേണ്ടത്.
ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ട്രെൻഡ് പോലെ ഇപ്പോൾ കുട്ടികൾ വരുമ്പം അവർക്ക് ആറ് മാസത്തെ കോഴ്സിൽ ഈ ലാബിൻ്റെയൊക്കെ യൂട്ടിലൈസേഷൻ എങ്ങനെയാണ് വരുന്നത്? അതുപോലെ പ്രാ പ്രാക്ടിക്കലി വർക്ക്ഷോപ്പുകൾ കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ, ഇതിനോടനുബന്ധിച്ചുള്ള എക്സ്പെർട്ട് ടോക്കുകൾ കിട്ടുന്നതിൻ്റെ, അതൊന്നും അല്ലെങ്കിൽ I D tech പോലെയുള്ള പ്രോഗ്രാമുകളിൽ നമുക്ക് തന്നെ ഇതിൻ്റെ പ്രാക്ടിക്കൽ വശം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന സാധ്യതകളൊക്കെയുള്ള പ്രോഗ്രാമുകളൊക്കെ എങ്ങനെയായിരിക്കും ഹെൽപ്പ് ചെയ്യുക അക്കാദമിക്സിൽ?
I M S സംബന്ധിച്ചോളം I M എസിൽ ഒരു മൊഡ്യൂള് എയ്റ്റീൻ ഡേയ്സാണ്. അത് കഴിഞ്ഞാൽ ലാബാണ്, ഒരു ടു ഡേയ്സ് അല്ലെങ്കിൽ ഒരു ത്രീ ഡേയ്സ് ലാബാണ്. നമുക്ക് അത്യാവശ്യം വലിയൊരു ലാബ് തന്നെ ഉണ്ട്. അവിടെ റിഗുണ്ട്, റിഗിൻ്റെ ഒരു ഡെമോ ഉണ്ട്, പൈപ്പിംഗ് സിസ്റ്റം ഉണ്ട്, പിന്നെ വെൽഡിങ് പ്രോസസ്സിലെ വെൽഡിങ് ചെയ്തേക്കുന്ന മെറ്റീരിയൽസ് അവിടെ ഉണ്ട്. നമുക്ക് കണ്ട് മനസ്സിലാക്കുവാൻ കുറേ കൂടി I M S വഴി കഴിയുന്നുണ്ട്. പിന്നെ I M എസിലെ പ്രത്യേകം പ്രോഗ്രാംസ് ഉണ്ട് ടെക്കിൻ്റെ തന്നെ. ടെക് എന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ കണ്ടന്റ് ചെയ്യുന്ന I T F പോലുള്ള, സ്പാർക്ക് ഫ്ലെയിം പോലുള്ള.
spark സ്പാർക്ക് ഫ്ലെയിം പോലത്തുള്ള ഓരോ ഇതുണ്ട്. പക്ഷേ പിള്ളേർ വന്ന് പിള്ളേർ വന്നാൽ തന്നെ ഈ സ്പാർക്ക് ഫ്ലെയിം പോലത്തുള്ള ഇത് കുറച്ചും കൂടി ഇതാവേണ്ട ഇതാവേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ അത് പിള്ളേർ തന്നെ ഇനീഷ്യേറ്റ് ചെയ്ത് നടത്തേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അവർ തന്നെ സ്പാർക്കും ഫ്ലെയിം പോലത്തുള്ള കമ്മ്യൂണിറ്റികളിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലും കൂടി മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെയാണത് ഒരു ഓയിൽ ആൻഡ് ഫീൽഡിൽ പോയാൽ എങ്ങനെ, ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ പോയാൽ എങ്ങനെയാണ് ചെയ്യുക, എങ്ങനെയൊക്കെ ഇതാക്കാം എന്നുള്ള രീതിയിലുള്ള ബേസിക് കാര്യങ്ങൾ അവിടെ അവർ പഠിപ്പിച്ച് തരും. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ I M S ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവർ ചെയ്യുന്ന മെയിൻ കാര്യം എന്ന് വെച്ചാൽ അതാണ്. എന്ന് വെച്ചാൽ ബേസിക് കാര്യങ്ങൾ പറഞ്ഞു തരും.
പിന്നെ I M എസിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, ഞാൻ I M എസിൽ വരുന്നതിന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഞാൻ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നോക്കിയത് ഓൾറെഡി. ഞാൻ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ്റെ ഫ്രണ്ടോട് അടുത്ത് പഠിച്ചു. എന്നോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പഠിച്ച അടുത്ത് പോകുന്നതിനേക്കാൾ നല്ലത് നീ I M എസിലേക്ക് പോവുക എന്നാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. കാരണം എഡ്യൂക്കേഷൻ പരമായി ഇച്ചിരൂടെ മുന്നിലാണ്, നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചൊരു വ്യക്തി വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ റെഫർ ചെയ്യണമെങ്കിൽ I M എസിന് പ്രത്യേകമായി എന്തെങ്കിലും ഉണ്ടായിരിക്കും എന്നെനിക്ക് തോന്നി. ഞാൻ വിളിച്ച് തിരക്കിയപ്പോൾ I M S നല്ലൊരു സ്ഥാപനമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പുറത്തും എങ്ങനെയായാലും I M എസിലേക്ക് വന്ന ശേഷം എനിക്ക് ആദ്യം മനസ്സിലാക്കാൻ സാധിച്ചത്, മിനിമം ടെക്കിലെ നമ്മുടെ ക്യു എ ക്യു സി ആയാലും ഏത് മൊഡ്യൂൾ എടുക്കുന്ന സാറായാലും മിനിമം ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ ടെൻ ഇയർ എക്സ്പീരിയൻസ് ഉള്ള സാർമാരാണ്.
ടെൻ ഇയർ എന്നൊക്കെ പറയുമ്പോഴേ ഒരു വലിയൊരു സമയമാണ്. ടെൻ ഇയർ മാത്രം, അതിൽ കൂടുതലുള്ള ആളുകളാണ് എനിക്ക് തോന്നുന്നു, അല്ലേ?
അവിടുത്തെ കൂടുതലുള്ള ഉണ്ട്.
കൂടുതലുള്ള അധ്യാപകരോടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു മൊഡ്യൂളെന്നുപരി അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് കേൾക്കാൻ പറ്റും. അവരവിടെ എന്താണ് ചെയ്തത്, ഇപ്പം അവർ എന്തുകൊണ്ടാണ് അവർ പോരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് വെച്ചിട്ട് ഇപ്പോൾ ചോദിക്കും, ടെൻ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർ എന്തുകൊണ്ടാണ് നിന്നില്ല എന്നൊക്കെ ചോദ്യം വരും. ഒരിക്കലും അല്ല. നമ്മളൊരു അടുത്ത് നമ്മൾ ഫാമിലിയെ വിട്ട് ഒരു ടെൻ ഇയേഴ്സ് നമ്മൾ ജോലി ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫാമിലിയുമായുള്ള കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് സാറുമാർ നാട്ടിലേക്ക് വന്ന് സാറുമാർ പറയുന്ന കാരണം അത് തന്നെയാണ്.
ആ, സത്യം സത്യം
പിന്നെ ഇപ്പോൾ അവരെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, പ്രാക്ടിക്കലി അവർ കുറേ എക്സ്പോഷർ നേടിയവരാണ്.
സത്യം സത്യം.
ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരിൽ നിന്ന് കിട്ടുന്ന പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് വേണം. അവർ പറയാണ്, ഇന്ന സിസ്റ്റത്തിൽ ഞാൻ ഇതുപോലെ വർക്ക് ചെയ്തിരുന്നു, ഇന്നതുപോലെ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായി. ഈ അനുഭവങ്ങളെ നമ്മളെ അനുഭവങ്ങൾ പഠിപ്പിക്കുന്നത്ര വേറെ ഒന്നും പഠിപ്പിക്കാറില്ലെന്ന് പറയാം. അപ്പോൾ അവർ പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ ഇരുപത് വർഷമൊക്കെ ജോലി ചെയ്ത് ഇവിടെ വന്ന് പറയുമ്പോൾ അത്രയും എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ള ആളുകളെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ വേണ്ട വിധത്തിൽ കുട്ടികളത് യൂസ് ചെയ്യാറുണ്ടോ?
യൂസ്
അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പം I M S ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കൂടുതലും ഭൂരിഭാഗം കുട്ടികളും എറണാകുളം ഡിസ്ട്രിക്റ്റിന് പുറത്തു നിന്ന് വരുന്നവരാണ്.
അതെ,
ഓ
കൂടുതലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ്.
yes yes
plus two കഴിഞ്ഞ് വരുന്ന കുട്ടികളുണ്ട്, ബി ടെക് കഴിഞ്ഞ് വരുന്നവരുണ്ട്, ഡിപ്ലോമ കഴിഞ്ഞ് വരുന്നവരുണ്ട്. ഇതിൽ ഓരോരുത്തരുടെയും ഐഡിയോളജിയും അവർ വന്ന ഒരു പശ്ചാത്തലവും വ്യത്യസ്തമായിരിക്കും. I M എസിൽ വരുന്നൊരു ഭൂരിഭാഗം കുട്ടികളും അവർ ഓക്കെ ആയിട്ടാണ് അവർ ഇറങ്ങുന്നത്. കുറച്ച് കുട്ടികൾ അത് എല്ലായിടത്തും ഉണ്ട് ബാക്കിലേക്ക് പോകുന്നവർ. പക്ഷേ I M S സംബന്ധിച്ചോളം ബാക്കിലേക്ക് ഒരു കുട്ടിയും പോകുന്നില്ല. ബാക്കിലേക്ക് പോകുന്നവരെ കൊണ്ടുവരാൻ വേണ്ടി എൽ ടി പി, ഐസപ്പ് പോലുള്ള പ്രത്യേകം I M S conduct ചെയ്യുന്ന ചില കോഴ്സുകൾ ഓയിൽ ആൻഡ് ഗ്യാസിൽ കൂടെ തന്നെ ഉണ്ട്. പുറകിലേക്ക് പോകുന്ന കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. പിന്നെ I M എസിൻ്റെ ഏറ്റവും വലിയ എക്സാമുകൾ കൃത്യമായി നടക്കുന്നുണ്ട്. മൊഡ്യൂളുകൾ മൊഡ്യൂളുകളുടെ കാര്യങ്ങൾ എല്ലാം പക്കയായിട്ടാണ് നടക്കുന്നത്. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് I M എസിൻ്റെ സർട്ടിഫിക്കേഷനാണ്.
yes exactly. U P എസിൻ്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഫീൽഡിലെ ഏറ്റവും ഏറ്റവും പ്രോമിനൻറ്റ് സർട്ടിഫിക്കറ്റ് അതാണല്ലേ?
അമേരിക്ക അമേരിക്ക യൂണിവേഴ്സിറ്റിയാണ്.
ഓയിൽ ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ മെയിൻ സർട്ടിഫിക്കറ്റാണ് U P S X.
University uni University of Petroleum and Energy Studies എന്ന് പറയുന്നത് അമേരിക്ക യൂണിവേഴ്സിറ്റിയാണ്.
yes.
പെട്രോളിയം മേഖലയിലാണ് അവർ ഏറ്റവും കൂടുതലും ആ യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്ട്രക്ചർ നിൽക്കുന്നത് തന്നെ. ഞാൻ തിരക്കി വെച്ച സർട്ടിഫിക്കറ്റ് ഹൈലി വാല്യൂ ആണ്, ലെവൽ ടു സർട്ടിഫിക്കറ്റാണ്. നമ്മളെടുക്കുന്ന ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് നമുക്ക് അഡ്വാൻറ്റേജ് ആണ്. അത്യാവശ്യം പ്ലസ് ടു കഴിഞ്ഞ് വരുന്നൊരു കുട്ടി എന്ന് പറയുന്നത് മിനിമം പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ പത്തൊമ്പത് വയസ്സ് എന്ന ഏജിൽ ഏജ് ലിമിറ്റിലാണ് അവർ വരുന്നത്. അവർ വന്ന് ജസ്റ്റ് ഈ ആറ് സിക്സ് മന്ത് കോഴ്സ് കഴിഞ്ഞ് അവരൊരു വൺ ഇയർ ഏതെങ്കിലും കമ്പനിയിൽ കയറി കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ അവർക്ക് അവിടെ ജോലി ചെയ്തുകൊണ്ട് തന്നെ വീണ്ടും പഠിക്കാൻ സാധിക്കും, സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യാൻ പറ്റും. മിനിമം ഒരു ഫൈവ് ഇയർ കൊണ്ട് അവരുടെ കരിയർ ഗ്രോത്ത് അവർക്ക് പെട്ടെന്ന് ഉയർത്താൻ പറ്റും, ലൈഫിൽ സെറ്റിൽ ആവാൻ കഴിയുന്നുണ്ട്. അതാണ് ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
സർട്ടിഫിക്കറ്റ് ശരിക്കും ഈ ഒരു U P S C certificate കിട്ടുക എന്ന് പറയുന്നത് ഈ ഒരു ഫീൽഡിൽ ഏറ്റവും പ്രൊമനൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു ഇത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വാലിഡ് ആയിട്ടുള്ള എന്തോ ക്രെഡിബിൾ ആയിട്ടുള്ളൊരു സാധനം കിട്ടിയെന്ന് പറയേണ്ടി വരും.
സത്യം.
പക്ഷേ അപ്പോഴും പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വാല്യൂ കുട്ടികൾ മനസ്സിലാക്കണം ഉണ്ടോ എന്നുള്ളതാണ്. ഇത്രയും വാലിഡ് ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ട്രസ്റ്റബിൾ ആയിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ ഇത്രയും സമയം കൊണ്ടാണ് കിട്ടുന്നത്. ഒരു ആറ് മാസം, എട്ട് മാസം, പത്ത് മാസം കൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് കിട്ടാന്നൊരു ഇതിന് യൂസ് ചെയ്യാറില്ല പലപ്പോഴും, അല്ലേ?
യൂസ് ചെയ്യാറില്ല.
യൂസ്
കൂടുതലും കുട്ടികൾ സർട്ടിഫിക്കറ്റ് മേടിച്ച് ജോലിക്ക് പോകാത്തവരുണ്ട്, ജോലിക്ക് പോകാത്തവരുണ്ട്.
എന്ന് വെച്ചാൽ
ശരി.
അവർ
അവർ ആകെ എക്സാം എഴുതും, കുറച്ച് കഴിയുമ്പോൾ ശരിക്കും മെയിനായിട്ട് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് മെയിനായിട്ട് എല്ലാവരും പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈം ഒരു ടൈം അവർ പറയുന്ന ടൈമിന് എത്താൻ ശ്രമിക്കുന്നില്ല ആൾക്കാർ. അത് തന്നെയാണ് മെയിൻ പ്രശ്നങ്ങൾക്ക് കാരണം വരുന്നത്. ഈ ജോലി കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം ഒന്നുകിൽ പതിനഞ്ച് മിനിറ്റിൻ്റെ ഡിലേ കൊണ്ട് സംഭവിക്കുന്നതായിരിക്കും ആ ഇൻ്റർവ്യൂ. ചിലപ്പോൾ വലിയൊരു കമ്പനിയുടെ ആയിരിക്കാം. നമുക്കത് നമ്മൾ ശരിക്കും എന്തിനാ ഈ ആറ് മാസം പാർട്ട് ടൈം ജോബും ചെയ്ത് കഷ്ടപ്പെട്ട് പ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ പഠിച്ച് വരുന്നത്.
യെസ് യെസ്.
പഠിച്ചെന്ന് സർട്ടിഫിക്കറ്റും മേടിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഇൻ്റർവ്യൂവിനും കയറാതിരിക്കുമ്പോഴേതാ അതിനെന്ത് വാല്യൂ? ഒരു കാര്യമില്ല.
അപ്പോൾ ഈ കൊച്ചിയിൽ വന്ന് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒരു പത്ത് മാസം നിന്ന് അവർ ജീവിതത്തിൽ പഠിക്കുന്ന കുറേ പാഠങ്ങളുണ്ട്. നിങ്ങൾ നേരിട്ട് അറിയേണ്ടവരുണ്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇവിടെ വന്നതിന് ശേഷം ഉണ്ടല്ലോ പെട്രോൾ പമ്പുകളിൽ, ഷോപ്പിംഗ് മാളുകളിൽ, സ്പോർട്സ് ഷോപ്പുകളിൽ, അങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പാർട്ട് ടൈം ജോലി ചെയ്തുകൊണ്ടാണ് ഇവർ പഠിക്കുന്നത്. ഒരു പക്ഷേ പാർട്ട് ടൈം ജോലി ചെയ്യുന്നു എന്നതല്ല ഞാൻ ഹൈലൈറ്റ് പറയാൻ ആഗ്രഹിക്കുന്നത്. ലൈഫിൽ അത്ര കഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു പീരീഡിൽ അവരവരുടെ അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ റിസോഴ്സുകളും ബിൽഡ് ചെയ്യാണ് ബാക്ക്ഗ്രൗണ്ടിലിരുന്ന്. ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഇതിൽ നിലനിന്ന് ഇതിൽ ജോലി മേടിച്ച് രക്ഷപ്പെട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന കുട്ടികളുണ്ട്. കഷ്ടപ്പെട്ട് പണിയെടുത്തവരാണ്. അങ്ങനെയുള്ളവർ രക്ഷപ്പെടണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
അതെ
എന്നിട്ട് ഇവരെന്താണ് ഈ ഓപ്പർച്യൂണിറ്റികളുടെ പുറകെ പോകാത്തത് എന്നാണ്.
I M എസിനെ സംബന്ധിച്ചിടത്തോളം I M S placement department എന്നൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഞാൻ വന്ന ശേഷം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സാറിന് മെയിൽ വന്നു, ജോബ് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇൻ്റർവ്യൂ കിട്ടി.
ഉം. ഉം.
അന്നേരം കമ്പനിയിൽ ഇന്ന ഡേറ്റ് ജോബ് അവർ ചെല്ലണം. ഏകദേശം ഒരു പന്ത്രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അത് ഈ സാറിന് റീസൺ അവർ ജോബിന് അവർ പോയില്ല. അന്നേരം നമുക്ക് റീസൺ മെയിൽ അയക്കണം, നമ്മൾ എന്തുകൊണ്ട് നമ്മൾ പോയില്ല എന്നത് I M എസിനെ അറിയിക്കണം. അന്നേരം മെയിൽ വന്നത് എനിക്ക് വീട്ടിൽ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്, എനിക്ക് പനിയാണ്,
ഉം.
അതെ, കാരണങ്ങൾ പറഞ്ഞു പോവും.
ഇങ്ങനെ കാരണങ്ങൾ പറയുന്നുണ്ട്. ഒരു ഈ ഒരു ഈ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ അപേക്ഷിച്ച് തൊഴിലില്ലായ്മ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ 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 യെസ്.
ചെറുപ്പ വിദ്യാസമ്പന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, ഇവിടെ ജോലിയില്ലാണ്ട് മറ്റു രാജ്യങ്ങളിൽ ജോലി തേടി പോകുന്നവരുണ്ട്. ആ ടൈമിൽ നമുക്ക് നാട്ടിൽ തന്നെ ഇന്ത്യക്കകത്തൊരു സ്റ്റേറ്റിലൊരു ജോലി കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയ കാര്യമാണ്. അതും I M S പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ലൊരു പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്, നല്ല കമ്പനീസാണ് കൊണ്ടുവരുന്നത്. ഓപ്പർച്യൂണിറ്റീസ് വെറുതെ തട്ടിക്കളയുന്നവരുണ്ട്, എന്നിട്ട് കിട്ടിയില്ല എന്ന് പറയുന്നവരുമുണ്ട്.
അല്ല, അത് അവർ സെൽഫ് ബ്ലെയിം, ഒറ്റയ്ക്ക് ഞാൻ തന്നെ കുറ്റം ചെയ്തിട്ട് ഞാൻ തന്നെ എനിക്കില്ലേ എനിക്കില്ലേ എന്ന് കരയുന്ന പോലെ.
അതെ അതെ,
ഈ കേരളത്തിലെ അവസരം എങ്ങനെയാണ്? കേരളത്തിലെ സാധ്യതകൾ എങ്ങനെയാണ് ഇതിന്
കേരളത്തിൽ നിലവിൽ ഇപ്പോഴും സാധ്യതയുണ്ട്, സാധ്യതകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുന്നത്?
ഓൾറെഡി കൊല്ലത്ത് റിസോഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം അതിൻ്റെ സർവേയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അത് ഡ്രില്ലിങ്ങിലേക്ക് പോകാൻ പൈപ്പ് ഡ്രില്ലിങ്ങിലേക്ക് പോകാനുള്ളൊരു സ്റ്റെപ്പിലേക്ക്
പ്രിപ്പറേഷനിലാണ്.
യെസ്
പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പ്രോജക്റ്റ് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ കൊല്ലത്തിപ്പോൾ പോർ പോർട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ Rig കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതിലപ്പുറം ഡെവലപ്മെൻറ്റ്സാണ് കേരളം പോലുള്ള സ്റ്റേറ്റിൽ സംഭവിക്കാൻ പോകുന്നത്. അത് വലിയ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരും. Oil and Gas ഫീൽഡിൽ തന്നെ തൊഴിലവസരങ്ങൾ, കാരണം പൈപ്പിംഗ് മേഖലയിലേക്ക് തൊഴിലവസരങ്ങൾ വരും. എൻ ഡി ടിയിൽ അല്ലെങ്കിൽ ക്യു എ ക്യു സിയിൽ അങ്ങനെ നിരവധി അവസരങ്ങൾ വരാൻ പോകുന്ന കാലഘട്ടമാണ്. കേരളത്തെ മാറ്റി നിർത്തിയാൽ പോലും ഇന്ത്യയിൽ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇന്ത്യ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ യൂസ് ചെയ്യുന്നൊരു രാജ്യമാണ് ഇന്ത്യ. മെഡിക്കൽ ഫീൽഡായാലും മറ്റ് മാനുഫാക്ചറിങ് ഫീൽഡായാലും എല്ലാത്തിലും പെട്രോ ക്രൂഡ് ഓയിലിൻ്റെ കണ്ടൻസ് അടങ്ങിയിട്ടുണ്ട്.
യെസ്
അതുകൊണ്ട് തന്നെ ഈ തൊഴിലവസരങ്ങളിൽ കേരളത്തിലും മുൻപന്തി, കേരളവും മുൻപന്തിയിലാണ്. അതുപോലെ ഇന്ത്യയിൽ ഒരുപാട് അവസരങ്ങളുണ്ട്.
ഈ സേഫ്റ്റി കൺസേൺസ് പറയാറുണ്ട് ചില കുട്ടികൾ. അതിലൊക്കെ എത്രത്തോളം എങ്ങനെയാണ് അതിന് പറയാനുള്ളത്? നമ്മൾ ഈ ഫിസിക്കാലിറ്റി വേണ്ടതാണല്ലോ, കൂടുതൽ ജോലികളിലും ഫിസിക്കാലിറ്റി വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചെന്നുകൊണ്ട് കുട്ടികൾ പറയാറുണ്ട്, സാർ ഇതേപോലെ സേഫ്റ്റി കൺസേൺസ് കുറേ പ്രശ്നങ്ങൾ പറയാറുണ്ട്, സേഫ്റ്റി റിലേറ്റഡ് ആയിട്ട് കുറേ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാറുണ്ട്. എന്ന് എന്താ നിങ്ങൾക്ക് പറയാൻ?
അത് സേഫ്റ്റി നമ്മളിപ്പോൾ ഏതൊരു കമ്പനി പോയാലും സേഫ്റ്റി മുഖ്യം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മൾ കമ്പനിക്കാ കമ്പനിയിലുള്ള എച്ച് ആർമാരായാലും ഏത് നമ്മളെക്കാൾ മുകളിലുള്ള ആൾക്കാരായാലും അവർ പറയും സേഫ്റ്റി സേഫ്റ്റിക്ക് സ്വന്തം അതിൻ്റേതായ കമ്പനിക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ട്. അപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് അവർ പറയുന്ന പോലത്തെ സേഫ്റ്റിയും കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇത്. പക്ഷേ ചിലത് ചില സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നമ്മൾ സേഫ്റ്റീൻ്റെ കാര്യത്തിൽ വരുമ്പം ഈ ഇതൊക്കെ നമ്മൾ ഇതെല്ലാം ഇട്ട് സേഫ്റ്റിയുടെ ഐറ്റംസ് എല്ലാം തൊപ്പി, അതായത് ക്യാപ്പ്, അങ്ങനത്തെ ഒരു ഐറ്റംസ് എല്ലാം ഇടുമ്പം ഉണ്ടാകുന്ന ആ ശരീരത്തിനുണ്ടാകുന്ന ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ. അത് കാരണം ചിലർ ഇടത്തില്ല, ചിലർ ഇടാതെ വർക്ക് ചെയ്യും. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കമ്പനി അവരുടെ ആക്ഷൻ എടുക്കുന്നതാണ്.
യെസ്
എൻ്റെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ Oil and Gas ഫീൽഡിൽ സേഫ്റ്റിക്ക് ലോകത്ത് ഏറ്റവും കൂടുതലും സേഫ്റ്റിക്ക് മുൻഗണന കൊടുക്കുന്ന ഇൻഡസ്ട്രിയാണ് Oil and Gas.
അല്ലാണ്ട് ആ
കാരണം അവിടെ ചെയ്യുന്ന ഒരു മൈന്യൂട്ട് മിസ്റ്റേക്ക് മതി നമ്മുടെ ലൈഫ് മാത്രമല്ല മറ്റുള്ള ലൈഫിനും അത് ഡേഞ്ചറാണ്.
യെസ്
കാരണം ക്രൂഡ് ഓയിലാണ്, പെട്രോളിയം ഉൽപ്പന്നമാണ്, ഫയറിങ് കണ്ടൻറ്റ് ഒരുപാട് വലുതാണ്.
കൂടുതലും പൈപ്പ് ലൈനാണ്. കറക്റ്റായിട്ട് മീറ്ററും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരാൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കിൽ എല്ലാവർക്കും ഡേഞ്ചറായി മാറും. പക്ഷേ Oil and Gas ഫീൽഡിനെ സംബന്ധിച്ചോളം പുറത്ത് നിന്ന് നോക്കുന്നവർക്ക് ഇത് റിസ്ക് എലമെൻ്റാണ്. പക്ഷേ ഞാൻ ഇതിലേക്ക് വന്ന പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള oil and gas field risk എന്ന് പറയുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ പുറത്ത് നമ്മൾ കാണുന്ന അത്രയൊന്നുമില്ല. കാരണം നമ്മൾ ഇപ്പോൾ Oil and Gas ഫീൽഡിൽ മറ്റിതേപോലെ ഒരു ജോലിയല്ല ഒരു ജോലി അല്ല മറ്റ് ഫീൽഡിൽ ചെയ്യുന്നത്. ഒരു എക്സ്ട്രാ ജോലികൾ നമ്മൾ ചെയ്യുന്നുണ്ട് മറ്റ് മേഖലയിൽ. പക്ഷേ Oil and Gas നമ്മൾ ഒരു ജോലി ചെയ്യുന്നുള്ളൂ. ഒരു ജോലി പറഞ്ഞാൽ ആ ജോലി ചെയ്താൽ മതി, മറ്റ് ജോലിക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് മറ്റ് അന്വേഷിക്കേണ്ട കാര്യങ്ങളുമില്ല. കാരണം ആ ജോലി നമ്മളെ ഏൽപ്പിക്കുന്നത് അവിടെ നമ്മുടെ ഒരു നൂറ് ശതമാനവും കൊടുത്ത് നമ്മുടെ എഫേർട്ട് ഇട്ട് നമ്മൾ നിന്ന് ചെയ്യണം എന്നുള്ള രീതിയിലാണ്. ഇപ്പം ഒരു ചെറിയൊരു പ്ലാന്റ് എടുത്താൽ പോലും മിനിമം ഇരുന്നൂറ്റമ്പത് പേരിൽ കൂടുതൽ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം അത്രയും നമ്പേഴ്സ് കൂടുമ്പോൾ അത്രയും ജോലി സാധ്യതകളും ഉണ്ട്. അതുപോലെ തന്നെ റിസ്ക് എലമെൻറ്റ് കുറയ്ക്കുക എന്നൊരു ഐഡിയയും അതിനുണ്ട്.
റിസ്ക് എലമെൻറ്റ്സ് വന്നാൽ റിസ്ക് എലമെൻറ്റ്സ് എടുത്തേ മതിയാവും. നമ്മളിപ്പോൾ എടുക്കേണ്ട റിസ്ക് ആണെങ്കിൽ തന്നെയും അത് എടുക്കാൻ ശ്രമിക്കുക. പക്ഷേ അത് സേഫ്റ്റി നോക്കി മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് മൈന്യൂട്ടായിട്ട് നോക്കി നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. അതില്ലാണ്ട് സേഫ്റ്റി മുന്നോട്ട് പോകത്തില്ല.
അതെ, ഇത് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനകത്തേക്ക് പഠിക്കാൻ വരുന്ന പിള്ളേരെ സംബന്ധിച്ചിടത്തോളം വലിയ ധാരണകളൊന്നും ഇല്ലാണ്ടാണ് ഭൂരിഭാഗം കുട്ടികളും വരുന്നത്. പക്ഷേ ഞാനങ്ങനെ ജനറലൈസ് ചെയ്ത് പറയല്ല കേട്ടോ. പക്ഷേ ചുരുക്കം കുട്ടികൾ കറക്റ്റ് ഇന്ന ഫീൽഡിൽ എനിക്ക് ജോലി ചെയ്യണം, എൻ്റെ സ്ട്രീമുകളിൽ എൻ്റെ ജോലി ഇവിടെയാണ് എന്നൊക്കെ അറിഞ്ഞ് വരുന്ന കുട്ടികളുണ്ട്. പക്ഷേ ഭൂരിഭാഗം കുട്ടികളും ഇത് അറ്റംപ്റ്റ് ചെയ്തേക്കാം എന്ന രീതിയിലാണ് വരുന്നത്. പഠിക്കാൻ വരുന്നതിന് മുമ്പും പഠിച്ച് തുടങ്ങിയതിന് ശേഷം എന്തൊക്കെയാണ് മനസ്സിലാകുന്നത്? കൂടുതൽ എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാകുന്നത്?
ഞാൻ I M എസിൽ വന്നപ്പോൾ ഒരു കോഴ്സ് എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ I M എസിൽ വന്നത്. പക്ഷേ I M എസിൽ പഠിപ്പിക്കുന്നത് ഈ കോഴ്സ് മാത്രമല്ല.
യെസ്.
അത് പുറത്ത് നോക്കുന്നവർ വിചാരിക്കുന്നത് I M എസിൽ ഒരു സിക്സ് മന്ത് കോഴ്സ് എന്നതിലുപരി ഇവിടെ ലാംഗ്വേജ് ബിൽഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ബിൽഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്, എല്ലാ എല്ലാ ഒരു ബുധനാഴ്ചയും നമുക്ക് ഫ്യൂച്ചർ ഡേ ആണ്.
ഇൻ്റ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള.
കാരണം ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഫോർമലിൽ വരിക, പിന്നെ ഡെയിലി നമുക്ക് പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഫോർമലിൽ വരാൻ I M S എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കരിയറും കൂടെ ബിൽഡ് ചെയ്തുകൊണ്ട് നമ്മളെ ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു സ്റ്റുഡൻറ്റിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊണ്ടുവരാൻ I M S ശ്രമിക്കുന്നു. നമുക്ക് പ്രത്യേക മെൻറ്ററുണ്ട്, നമുക്ക് പ്രത്യേകം നമുക്ക് പേഴ്സണലായി നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് സംസാരിക്കാൻ വേണ്ടി ടീച്ചേഴ്സുണ്ട്. I M S ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല, ഇതൊരു കമ്മ്യൂണിറ്റിയാണ്. I M S ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഫാമിലി പോലാണ്. നമ്മൾ ബാക്കി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എച്ച് ആർ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, അല്ലെങ്കിൽ ബാക്കി വേറൊരു കോഴ്സ് ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെയല്ല. I M എസിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കൂടിയുള്ള പ്രോഗ്രാംസ് ഉണ്ട്. ഐസപ്പ്, എൽ ടി പി ഇങ്ങനെ സെക്ഷൻസ് ഉണ്ട്. നമുക്ക് എഡ്യൂക്കേഷനെ കുറിച്ച് പഠിപ്പിക്കാൻ, കരിയർ ഗ്രോത്തിനെ കുറിച്ച് പഠിപ്പിക്കാൻ, അതേപോലെ തന്നെ നമ്മൾ മണി മാനേജ്മെൻറ്റ്, അങ്ങനെ ഓരോന്നിനെ കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ടീച്ചേഴ്സുണ്ട്.